കേരളത്തിലെ ദേവസ്വം ക്ഷേത്രങ്ങളുടെ മോചനത്തിന് പ്രധാന ചുവടുവെപ്പുമായി ഹിന്ദു ഐക്യവേദി. ക്ഷേത്രപ്രവേശന വിളംബര ദിനമായ നവംബർ പന്ത്രണ്ടിന് ടെമ്പിൾ പാർലമെന്റ് വിളിച്ചു ചേർക്കും. ദേവസ്വം ഭരണത്തിലുള്ള സർക്കാർ വീഴ്ചകളും കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടുന്ന കുറ്റപത്രം അവതരിപ്പിക്കും. ക്ഷേത്രഭരണം സർക്കാരിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് ഹിന്ദു ഐക്യവേദി അറിയിച്ചു.
ഉള്ള മഹാക്ഷേത്രങ്ങളിലും മറ്റ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കാനും ക്ഷേത്രഭരണം ഭക്തർക്ക് എന്നതിലേക്കുമുള്ള പ്രധാന നീക്കമാണ് ടെമ്പിൾ പാർലമെന്റിലൂടെ ഹിന്ദു ഐക്യവേദി ലക്ഷ്യമിടുന്നത്. ക്ഷേത്രപ്രവേശന വിളംബര ദിനമായ നവംബർ പന്ത്രണ്ടിന് എറണാകുളം എളമക്കര ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിലാണ് ടെമ്പിൾ പാർലമെന്റ് വിളിച്ചു ചേർക്കുന്നത്. ദേവസ്വം ക്ഷേത്രങ്ങളിലെ കൊള്ളകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കുക, അന്യാധീനപ്പെട്ട സ്വത്ത് ക്ഷേത്രങ്ങൾക്ക് തിരിച്ചുപിടിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ടെമ്പിൾ പാർലമെന്റ് ഉന്നയിക്കും. കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകും. ദേവസ്വം ബോർഡ് ഭരണത്തിലുള്ള സർക്കാർ വീഴ്ചകളും കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നുകാട്ടുന്ന കുറ്റപത്രം ടെമ്പിൾ പാർലമെന്റിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്യും.
ആധികാരികമായി ക്ഷേത്രങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ കഴിയുന്ന ആളുകൾ, അതിൻ്റെ അവകാശികൾ ഒന്നിച്ചു ചേർന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. നവംബർ പന്ത്രണ്ട് ക്ഷേത്രപ്രവേശന വിളംബര ദിനമാണ്. എല്ലാവർക്കും ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു പ്രഖ്യാപനത്തിലൂടെ ക്ഷേത്രപ്രവേശന വിളംബരം സാധ്യമായ ദിനത്തിൽ തന്നെ ക്ഷേത്രത്തിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതികളും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും കൊള്ളകളും സ്വർണ്ണക്കൊള്ളകളടക്കം ആത്മീയ മൂല്യം അടങ്ങുന്ന വസ്തുക്കളുടെ കൊള്ളയന് അടക്കം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള വേദി ഒരുക്കുകയാണ് നവംബർ പന്ത്രണ്ടിന് എറണാകുളത്ത്.
സംസ്ഥാനത്തെ സന്യാസിവര്യന്മാർ, ധർമ്മഗുരുക്കന്മാർ, താന്ത്രിക ശ്രേഷ്ഠന്മാർ, ആധ്യാത്മികാചാര്യന്മാർ, സപ്താഹാചാര്യന്മാർ, ആധ്യാത്മിക ഭക്തജന സംഘടനാ നേതാക്കൾ, ക്ഷേത്ര സമിതികളുടെ ഭാരവാഹികൾ, പ്രമുഖ ഹൈന്ദവ നേതാക്കൾ എന്നിവരാണ് ടെമ്പിൾ പാർലമെന്റിൽ പങ്കെടുക്കുന്നത്. ജനം, കോട്ടയം.